എവിടേക്കെന്ന്?
ഞാൻ വീട്ടിലുണ്ട്. എന്തേ?
അതെ, പീരീഡായില്ല ഇതുവരെ.
ഓ, നിനക്ക് ആവേണ്ട സമയമായോ?
ആയി. അതുകൊണ്ട് ഞാനേ എനിക്കങ്ങ് സംശയം.
ഓ, എന്തിന്?
നിങ്ങൾ വന്നിട്ട് പോയതിന് ശേഷം പിന്നെ പീരീഡ്സ് ആവാത്തതുകൊണ്ട് എനിക്കങ്ങ് എന്തോ ഒരു പേടി. ഞാനങ്ങനെ ഇവിടെ പഴയതിരുന്നത് ഒരെണ്ണം എടുത്ത് ചെക്ക് ചെയ്തായിരുന്നു.
കിറ്റാ?
ആ, അപ്പോൾ അത് ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് പോസിറ്റീവാ. അപ്പം പഴയതായതുകൊണ്ട് എനിക്കൊരു പേടി, ഇനി ചിലപ്പോൾ ഇനി അത് പന്നലായതുകൊണ്ടായിരിക്കാമെന്ന്.
ഓ ഓ.
അതുകൊണ്ടാ ഇന്നലെ ഞാൻ പറയാഞ്ഞ് വിളിച്ചപ്പോൾ. അങ്ങനെ ഞാൻ ഇന്നാ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഉടുപ്പ് തയ്ക്കാൻ കൊടുക്കണമായിരുന്നെന്ന്.
ആ ആ.
അപ്പോൾ പോയപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ച്, ഒരു കിറ്റ് മേടിച്ച് അപ്പം നോക്കിയപ്പോൾ അത് പോസിറ്റീവാ.
നിന്റെ ഭർത്താവ് പണി പറ്റിച്ചതാണോ?
ഭർത്താവൊന്നുമല്ല, നിങ്ങളൊന്നും അറിയാത്ത കണക്ക് സംസാരിക്കല്ലേ. അങ്ങേര് ഗൾഫിൽ പോയതിന് ശേഷം എനിക്ക് പീരീഡ്സ് ആയതാ.
അവൻ പോയിട്ട് കഴിഞ്ഞ മാസം പോയത്.
അതിന് ശേഷം എനിക്ക് പീരീഡ്സ് ആയി. ഇതിപ്പം നിങ്ങൾ വന്നിട്ട് പോയതിന് ശേഷം എനിക്ക് ആവാണ്ടിരുന്നത്. അപ്പോഴാണ് ഞാൻ ഇത് നോക്കിയത്. എന്ന് വെച്ചാൽ കുറച്ച് ദിവസം കൊണ്ടങ്ങ് ക്ഷീണമുണ്ട്, ഭയങ്കരമായിട്ട് ക്ഷീണം, ഇല്ലാത്ത കണക്കത്തെ ക്ഷീണം എനിക്ക്.
നീ ഇപ്പൊ എന്ത് ചെയ്യും?
എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തോ വേണോ, ഞാൻ എന്തോ പറയുമെന്ന് ആലോചിക്കുന്നു.
എടി, നിങ്ങൾക്ക് എന്തായാലും ഒരു ബേബി പ്ലാൻ ഉണ്ടായിരുന്നല്ലോ. അവൻ ഇന്നാള് വന്നപ്പോൾ പറഞ്ഞല്ലേ നീ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആണ്.
അപ്പം ആ രീതിയിൽ അങ്ങ് എടുക്ക്.
അപ്പം എന്തോ പറഞ്ഞു വരുന്നത്, ഞാൻ ഏട്ടനെ വിളിച്ചിട്ട് അങ്ങനെ പറയണോ പ്രഗ്നൻ്റ്?
ഓ, നീ അവനെ വിളിച്ചിട്ട് ഇതെല്ലാം പറഞ്ഞാ മതി. അല്ലെ, പ്രഗ്നന്റ് ആണെന്ന് പറ.
എനിക്കെന്തായാലും എങ്ങനെ എന്തായാലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ. കാരണം എനിക്ക് ഈ കുഞ്ഞിനെ കളയാനൊന്നും പറ്റത്തില്ല.
ഇല്ല, അത് എല്ലാരും കളയൊന്നും വേണ്ട. നീ എന്തായാലും അവന് നിങ്ങൾക്ക് എന്തായാലും ഒരു കൊച്ചു കാണുമെന്നല്ലേ പറഞ്ഞത്, അവൻ വന്നപ്പോഴും പറഞ്ഞതല്ലേ. അപ്പൊ ആ രീതിയിൽ അങ്ങ് പോട്ട്, നമ്മൾ രണ്ടുപേരും അറിഞ്ഞാൽ മതി.
അല്ല
ഇത്
അല്ല പ്രശ്നമാവോ?
എന്തോ പ്രശ്നമാവാനാ? ഈ ഈ ലോകത്ത് നമ്മൾ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നതാണ് നിന്റെ വിചാരം. എത്ര ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
എങ്കിലും എനിക്ക്
അപ്പം നമ്മൾ വിചാരിക്കും എല്ലാരും നല്ലതാണ് എന്നൊക്കെ വിചാരിക്കുന്നതാ.
എങ്കിലും ഇതെങ്ങനെ നമുക്ക് പറ്റി?
എത്ര ആൾക്കാർ ഇങ്ങനെ എല്ലാരും ചെയ്യുന്നത്.
എനിക്ക് എങ്ങനെ
ശരി, അതിനിപ്പോ അത് ആലോചിച്ചിട്ട് കാര്യമുണ്ടോ?
അപ്പോഴേ അങ്ങ് സേഫ്റ്റി യൂസ് ചെയ്താൽ മതിയായിരുന്നല്ലേ?
ആ ആ സമയത്ത് പറ്റിയില്ല. ഇനിയിപ്പോ എന്താ അത് അത് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? അത് പോട്ട്.
എനിക്ക് എനിക്കൊന്ന് കാണണമായിരുന്നു. ഇങ്ങോട്ട് വരുമോ?
ലോകത്തിനാ
ഇന്ന് വരാൻ പറ്റുമോ ഇങ്ങോട്ട്? എനിക്ക് അല്ലാതെ ഫോണിൽ കൂടെ എത്രയെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഫോണിൽ കൂടെ ഇങ്ങനെ പറയുന്നേ. നിങ്ങൾ ഇങ്ങോട്ടേ.
എന്താ ഇന്ന് രാത്രി നോക്കട്ടെ.
ചേട്ടന്റെ അമ്മയൊക്കെ ഇല്ലയോ?
ഇല്ല ഇല്ല, അമ്മയൊക്കെ നാത്തൂൻ്റെ അങ്ങോട്ട് പോയേക്കുവാ.
എന്നാ എന്തായാലും ഞാൻ വരാം.
പിന്നെ
നീ ആ, നീ ഇത് ഇത് പറ്റിയൊന്നും ചിന്തിച്ച് നീ ചിന്തിക്കണ്ട ഇതിനെ പറ്റിയൊന്നും. നമുക്കത് ആ രീതിയിൽ അങ്ങ് വിടാം.
അതൊക്കെ ഓക്കെ. പിന്നെ ഇന്നും കൂടെ ഇങ്ങനെ നമുക്ക് സഹിക്കാം.
ഉം.
മറ്റന്നാൾ വീട് മാറുവാ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
വാടകയ്ക്ക് പോണതോ?
ആ, അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് വരുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇച്ചിരി സ്വസ്ഥതയുണ്ട്. അപ്പോൾ വേറൊന്നും പേടിക്കണ്ട.
ആ.
പക്ഷേ ഞാനിപ്പോൾ ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും കൂടെ വന്ന് കൂടെ നിൽക്കത്തില്ലേ?
വീട് മാറുന്നത് ഇപ്പോഴേ മാറണോ?
എനിക്കതാ, എനിക്കിപ്പോൾ ഒന്നും അറിയാൻ വയ്യ. ഈ ഇത് ഇങ്ങനെ കണ്ടപ്പം തൊട്ട് എനിക്കങ്ങ് ആകെ ടെൻഷനൊക്കെ.
നീ വേറൊന്നും ഇപ്പം ചിന്തിക്ക, നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? ഇതിപ്പം ഏ, ഞാൻ ചെയ്യുന്നതിന് മുന്നേ നിന്റെ ഭർത്താവ് ചെയ്തിട്ടല്ലേ പോയത്.
എന്താ അങ്ങനെയൊക്കെ പറയാ എനിക്ക്.
പിന്നെന്തോ നീ ഇത്ര ടെൻഷൻ അടിക്കുന്ന? അവന് അവൻ ചെയ്ത ചെയ്തപ്പോ ആയതാണെന്ന് പറഞ്ഞ പോരെ?
കൊച്ച് വലുതായി കഴിയുമ്പോൾ വല്ല പ്രശ്നമാവും.
വലുതാവുമ്പോ എന്തോ എന്തോ പ്രശ്നമാവാനാ? ഇതൊക്കെ നോർമലി ഇതൊക്കെ ആ രീതിയിൽ അങ്ങ് പോവൂടി. ഞാനെന്തായാലും രാത്രി അങ്ങോട്ട് വരാം എന്തായാലും. നീ അല്ലെങ്കിൽ വാടക വീട്, ഏഹ്, ഈ നിങ്ങളുടെ ഇപ്പോഴത്തെ വീടിന്റെ പണി തീരുന്നത് വരെ ഒരു വാടക വീട് എടുക്ക്. അവൻ പോകാൻ നേരത്തും അതല്ലേ പറഞ്ഞിട്ട് പോയത്, ഒരു വീടെടുത്ത് മാറാൻ.
അതാ പറഞ്ഞത്. എന്നെ ഇന്ന് ഏട്ടൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇതണക്കൊരു വീട് അവിടെ ആയിട്ടുണ്ട്, നീ പോയി എഗ്രിമെൻ്റ് ഒക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്വാൻസായിട്ട് പതിനായിരം രൂപയും കൊടുക്കണം.
അതൊക്കെ സെറ്റല്ലേ?
അതൊക്കെ എനിക്ക് നാളെ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞപ്പം അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇന്നിനിപ്പം രാത്രിയിൽ എന്നെ വിളിക്കും. അന്നേരം ഞാൻ വീഡിയോ കോൾ ചെയ്ത് പ്രഗ്നൻസി കിറ്റ് കാണിക്കല്ലേ.
കാണിട്ടുണ്ടായാലും.
കാണിക്കാം, അതേ ഉള്ളൂ വഴി. അല്ലാതെ നമ്മൾ ഇനിയിപ്പോൾ ഇപ്പോൾ വേറൊന്നും പറ്റത്തില്ല. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു നോക്കാം.